Hello, welcome back to my YouTube channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഇൻസ്റ്റൻ്റായിട്ട് എങ്ങനെയാണ് നാരങ്ങ അച്ചാർ ഉണ്ടാക്കുന്നത് എന്നാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. സിമ്പിളായിട്ടും നല്ല ടേസ്റ്റി ആയിട്ടും നമുക്ക് ഈ ഒരു അച്ചാർ ഉണ്ടാക്കി എടുക്കാൻ പറ്റും. 10-15 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഒത്തിരി നമ്മൾ ഇതിനായിട്ട് എഫേർട്ടൊന്നും എടുക്കണ്ട, പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമേ. അതുപോലെ ഞാനല്ല കേട്ടോ ഈ ഒരു ഇൻസ്റ്റൻറ്റ് നാരങ്ങ അച്ചാർ ഇവിടെ ഉണ്ടാക്കുന്നത്, അമ്മയാണ് കേട്ടോ. ഞാൻ ഉണ്ടാക്കുന്നതിനേക്കാൾ നന്നായിട്ട് അമ്മ ഉണ്ടാക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ അമ്മയെ കൊണ്ടാണ് ഇത് ചെയ്യിക്കുന്നത്. ഞാൻ ക്യാമറ പിടിക്കുന്നതെന്ന് മാത്രം കേട്ടോ. അപ്പോൾ അതാ അടുപ്പത്ത് ഒരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് നല്ലെണ്ണയാണ് കേട്ടോ ഒഴിച്ചിരിക്കുന്നത്. ഞാനല്ല, സോറി, അമ്മ. അമ്മ ആദ്യം കുറച്ച് നല്ലെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നല്ലെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കുകയാണ്. കടുകൊന്ന് പൊട്ടി വരുമ്പോഴേക്കും അതിലേക്ക് ആവശ്യത്തിന് വറ്റൽമുളകും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നേരത്തെ തന്നെ നമ്മൾ നാരങ്ങ അരിഞ്ഞ് വെക്കണം. നാരങ്ങ എന്ന് പറയുമ്പോൾ നല്ല പഴുത്ത നാരങ്ങയാണെങ്കിൽ അത്രയും നല്ലത്. പച്ച നാരങ്ങയ്ക്ക് അത്ര ആ ഒരു സ്വാദ് കിട്ടാറില്ല. നല്ല പഴുത്ത, നല്ല അകത്ത് നല്ല ജ്യൂസുള്ള നാരങ്ങ നോക്കി നിങ്ങൾ വാങ്ങണം കേട്ടോ. അപ്പം അങ്ങനെയുള്ള നാരങ്ങ അച്ചാറിടുമ്പോഴാണ് സ്വാദ്. അപ്പോൾ അത് നേരത്തെ തന്നെ നമ്മൾ വാങ്ങി കഴുകി വൃത്തിയായി അരിഞ്ഞ് വെക്കണം. അതുപോലെ തന്നെ ഒരു 7-8 പച്ചമുളകും കൂടെ അതിലേക്ക് അരിഞ്ഞിട്ടോളണം കേട്ടോ. പച്ചമുളകും കൂടെ ഇടുമ്പോഴത്തേക്ക് ആ ഒരു ടേസ്റ്റ് നല്ലതായിരിക്കും. എരിവിന് വേണ്ടിയിട്ടും പച്ചമുളക് കടിക്കാൻ കിട്ടാനൊക്കെ വേണ്ടിയിട്ടാണ് അങ്ങനെ പച്ചമുളകും കൂടെ ചേർക്കുന്നത്. അപ്പോൾ ഈ കടുക് പൊട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഈ നാരങ്ങയും പച്ചമുളകും കൂടെ അരിഞ്ഞ് വെച്ചിരിക്കുന്നത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇട്ടിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കണം. ആ ഒരു നല്ലെണ്ണയും കടുകും എല്ലാം അതിൽ പിടിക്കാൻ വേണ്ടിയിട്ട് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കണം കേട്ടോ. കുറച്ച് നേരം ഒന്ന് വഴറ്റണം. നല്ലപോലെ എല്ലായിടത്തും ആ ഒരു എണ്ണയുടെ ആ ഒരു സ്വാദ് പിടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഞാനൊരു കാര്യം പറയട്ടെ, ഈ ഒരു വീഡിയോയ്ക്ക് അധികം ഒരു പെർഫെക്ഷൻ കാണില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ എല്ലാവരോടും ക്ഷമ ചോദിക്കുകയാണ്. പറയാൻ കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, സാധാരണ ഞാൻ വീഡിയോ എടുക്കുമ്പോൾ ഒരു സ്റ്റാൻഡ് വെച്ചിട്ടാണ് വീഡിയോ എടുക്കുന്നത്. പക്ഷേ ഈ ഒരു വീഡിയോ അമ്മയാണ് പാചകം ചെയ്തത്. അതുകൊണ്ട് തന്നെ ഞാൻ സ്റ്റാൻഡിൽ വയ്ക്കാതെ കൈകൊണ്ടാണ് പിടിച്ച് എടുത്തത് കേട്ടോ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പോരായ്മകൾ ഇതിൽ കാണും. അതുകൊണ്ട് ദയവ് ചെയ്ത് എന്നോട് ക്ഷമിക്കുക. അപ്പോൾ അടുത്ത് വരുന്ന വീഡിയോകളെല്ലാം തന്നെ നമ്മൾ നല്ല രീതിയിൽ എടുക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതാ നല്ലെണ്ണയിൽ നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുവാണേ. അപ്പോൾ ഒത്തിരി നേരം ഒന്നും വഴറ്റണ്ട, ഒരു 2-3 മിനിറ്റ് ഇങ്ങനെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി നമുക്കിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത് നാരങ്ങയുടെ പുളിക്കനുസരിച്ച് വേണം നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇവിടെ അത്യാവശ്യം നല്ല പുളിയുള്ള നാരങ്ങയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അതായത് നല്ല മഞ്ഞ കളറുമാണ്, അതുപോലെ നല്ല ജ്യൂസും ഉണ്ടായിരുന്നു കേട്ടോ. അകത്ത് നല്ല ജ്യൂസുള്ള നാരങ്ങയുമാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഇവിടെ ഏകദേശം 3 സ്പൂണ് ഉപ്പ് ഞാനല്ല അമ്മ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചേർത്തിട്ട് നല്ലോണം ഇളക്കി നല്ലോണം ഒന്ന് യോജിപ്പിച്ച് കൊടുക്കുക കേട്ടോ. ഇനി നമുക്ക് ചെയ്യാനുള്ളത് വേണമെന്നുണ്ടെങ്കിൽ മഞ്ഞപ്പൊടി ചേർക്കാം. നമ്മളിവിടെ മഞ്ഞപ്പൊടി ചേർക്കുന്നില്ല. അപ്പോൾ ഇതാ നല്ലോണം തിളപ്പിച്ചെടുക്കണം കേട്ടോ. ഇതിൽ വെള്ളം ഒന്നും നമ്മൾ എക്സ്ട്രാ ചേർക്കണ്ട. അതാ കണ്ടില്ലേ, നല്ലോണം ആ ഒരു പുളിയിൽ കിടന്ന് തന്നെ തിളയ്ക്കണം. നമ്മൾ വേറെ വെള്ളം ഒന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. ആ ഒരു പുളിയിലാണ് ഈ ഒരു നാരങ്ങ കിടന്ന് വേകുന്നത് കേട്ടോ. അപ്പോൾ ഇതൊന്ന് തിളച്ച് വരുമ്പോഴേക്കും നമ്മൾ ഏകദേശം 3.5 സ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എരിവിനനുസരിച്ച് നിങ്ങൾക്ക് മുളക് പൊടി ചേർക്കാം കേട്ടോ. ഞാനിവിടെ അത്യാവശ്യം എരിവുള്ള മുളക് പൊടിയാണ് ചേർത്തിരിക്കുന്നത്. അത് 3 സ്പൂണാണ് ചേർത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ എരിവിനനുസരിച്ച് നിങ്ങൾക്കത് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ ചേർക്കാൻ പോകുന്നത് ഉലുവാപ്പൊടിയാണ് കേട്ടോ. ഈ ഒരു സ്പൂണിൽ 1/4 സ്പൂണാണ് ഉലുവാപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. ഉലുവാപ്പൊടി നമ്മൾ പ്രധാനമായിട്ടും ചേർക്കേണ്ട ഒരു ഘടകം തന്നെയാണ് കേട്ടോ. ഉലുവാപ്പൊടി ചേർക്കുന്നതോടുകൂടി ആ ഒരു അച്ചാറിന് സ്വാദ് കൂടും. ഇനി നമ്മൾ ചേർക്കുന്നത് കായപ്പൊടിയാണ്. കായപ്പൊടി ഏകദേശം 1 സ്പൂണോളം കായപ്പൊടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഇനി ഇത് നമുക്ക് നല്ലോണം ഇളക്കി കൊടുക്കാം. ആ ഒരു കായവും ഉലുവയും മുളകും എല്ലാം ഈ ഒരു നാരങ്ങയുടെ പുളിയിൽ നല്ലോണം പിടിച്ചെടുക്കണം. അതുകൊണ്ട് തന്നെ നല്ലോണം ഇളക്കി എല്ലായിടത്തും ആകുന്ന രീതിയിൽ നല്ലോണം ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഒരു തിള വരുമ്പോഴേക്കും നമുക്ക് ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു ഇൻസ്റ്റൻറ്റ് അച്ചാർ ഇടാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നല്ല പുളിയുള്ള നാരങ്ങ തന്നെ നിങ്ങൾ വാങ്ങിക്കുക കേട്ടോ. അപ്പോൾ പുളിയില്ലാത്ത നാരങ്ങ വെച്ചിട്ട് ഇൻസ്റ്റൻറ്റ് അച്ചാർ ഇടാൻ നോക്കരുത്, അത് കൊള്ളത്തില്ലായിരിക്കും. ഇങ്ങനെ ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നല്ല പുളിയുള്ള നാരങ്ങ തന്നെ വാങ്ങുക. നല്ല പഴുത്ത നാരങ്ങ നോക്കി എടുത്താൽ മാത്രമേ അതിന് പുളി കാണത്തുള്ളൂ. നല്ല മഞ്ഞ കളറായിരിക്കും പഴുത്ത നാരങ്ങയ്ക്ക്. പച്ച നാരങ്ങ ഇട്ട് ഇപ്പോൾ നമ്മൾ ഈ ഒരു ഇൻസ്റ്റൻറ്റ് ഉപ്പിലിട് ഉണ്ടാക്കി നോക്കിക്കഴിഞ്ഞാൽ ഒരു കാശിന് കൊള്ളത്തില്ലായിരിക്കും കേട്ടോ. ഉള്ള കാര്യം പറയാമല്ലോ. അപ്പോൾ ഇങ്ങനത്തെ അച്ചാറാണ് ഇടാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഇങ്ങനത്തെ നാരങ്ങ തന്നെ വാങ്ങണം. അതുപോലെ നമ്മളിതിൽ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നില്ല. നാരങ്ങയിൽ തന്നെയുള്ള ആ ഒരു പുളിവെള്ളം ഇല്ലേ, അതിൽ ഇട്ടിട്ടാണ് നമ്മൾ ഈ ഒരു നാരങ്ങ വേവിച്ചെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ സൂപ്പർ ടേസ്റ്റും ആയിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ പഴുത്ത നല്ല ജ്യൂസുള്ള നാരങ്ങ നോക്കി തന്നെ എടുക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പോൾ മറ്റൊരു നല്ല വീഡിയോയുമായി കാണാം. അതുവരേക്കും ബായ്.